ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്താണ്, നിങ്ങൾക്ക് അനുകൂലമായിട്ട് അവരെന്തൊക്കെ തീരുമാനങ്ങളാണ് എടുക്കാൻ പോകുന്നത് എന്നൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ വ്യക്തിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ ഈ നിമിഷം നിങ്ങൾക്കായിട്ട് വന്നിരിക്കുന്ന അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്? മാറ്റങ്ങൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ ഈ ഒരു നിമിഷം മുതൽ നിങ്ങൾക്കനുകൂലമായിട്ട് വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. Okay, movement, choices and decisions എന്നുള്ളതാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതാണ് നമുക്കിവിടെ വന്നിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും നമ്മുടെ മാസ്റ്റർ കാർഡ് ഇവിടെ വ്യക്തമാക്കുന്നത് ഈ വ്യക്തി ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റിൻ്റെ ഒരു തയ്യാറെടുപ്പിലാണുള്ളത്. അവർ റൈറ്റ് ആയിട്ടുള്ളൊരു ചോയ്സ് എടുക്കുന്നൊരു സമയമാണ്, അതുപോലൊരു ഡിസിഷൻ എടുക്കുന്നൊരു സമയമാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളതായിരിക്കും എന്നുള്ളതാണ് നമുക്കിവിടെ കിട്ടുന്നൊരു മെസ്സേജ്. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് അവരുടെ മുന്നിലെങ്കിലും അവർ തീർച്ചയായിട്ടും അവർ ചൂസ് ചെയ്യുന്നത് നിങ്ങളെയാണ്, നിങ്ങളുടെ പ്രണയത്തെയാണെന്നുള്ളതാണ് ഇവിടെ നമുക്ക് സെവൻ ഓഫ് കപ്സ് വ്യക്തമാക്കി തരുന്നത്. നിങ്ങളുമായിട്ടൊരുമിച്ചുള്ള ഒരു ഹാപ്പി ഫാമിലി ലൈഫ് ഈ വ്യക്തി ഡ്രീം ചെയ്യുന്നുണ്ട്. ഈ വ്യക്തിക്കും നിങ്ങൾക്കും ഒരുപാട് പോസിറ്റീവായിട്ടുള്ള യൂണിവേഴ്സൽ സൈൻസ് കാണുന്നുണ്ട്. അതായത് വൈറ്റ് കളറായിട്ടുള്ള ബട്ടർഫ്ലൈസിനെയോ അല്ലെങ്കിൽ റെയിൻബോ സൈൻസോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ ഈ വ്യക്തി ഒരു ഡിസിഷൻ എടുക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു അടയാളമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഈ വ്യക്തിക്ക് ഒരുപാട് കാര്യങ്ങളിൽ അവയർനെസ് ഉണ്ടാവുന്നത് ഈ ഒരു സമയത്താണ്. അവരെടുത്തിട്ടുള്ള തീരുമാനം, അവരുടെ ചോയ്സ് ഈ ഒരു സമയത്തിന് മുൻപ് അവർ നിങ്ങളെ ഉപേക്ഷിച്ചതോ അവഗണിച്ചതോ അത് തെറ്റായിരുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് തന്നെയാണ് ഈ വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ ചിന്തിക്കാനുള്ള ഒരു പ്രേരണ ഈ വ്യക്തിയിൽ കൊണ്ടുവരും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു നിമിഷത്തിൽ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് തന്നെ മൂവ് ഓൺ ചെയ്യണം എന്ന് തീരുമാനം എടുത്തിട്ടുള്ള വ്യക്തികൾ ഉണ്ടാവാം.
അത് നിങ്ങളുടെ ഭാഗത്തായിരിക്കാം. കാരണം നിങ്ങൾ ഒരുപാട് എന്താണ് വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്. ഈ വ്യക്തിയുടെ പിന്നാലെ നിങ്ങൾ ഒരുപാട് ഫോളോ ചെയ്തിട്ടുണ്ട്. ഈ വ്യക്തിയുടെ ഒരു പോസിറ്റീവായിട്ടുള്ള റിപ്ലൈക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ വ്യക്തിയിൽ നിന്നുള്ളൊരു മെസ്സേജിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കാത്തിരുന്നിട്ടുണ്ട്. അതെല്ലാം ഓരോ ദിവസവും നിങ്ങളെ വേദനിപ്പിച്ചിരുന്നു. ഓരോ രാത്രികളിലും നിങ്ങൾക്ക് ഉറങ്ങാൻ പോലും കഴിയാതെ നിങ്ങൾ കരഞ്ഞിട്ടുണ്ട്. ഈ വ്യക്തിയിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ളൊരു മെസ്സേജിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെല്ലാം മനസ്സിലാക്കി തിരിച്ചു വരുന്നൊരു ദിവസത്തിന് വേണ്ടിയൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ആ സമയത്തെല്ലാം നിങ്ങൾക്ക് നെഗറ്റീവ് മാത്രമാണ് നിങ്ങളുടെ ലൈഫിന് അനുഭവമായിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോടുള്ള ട്രസ്റ്റ് പോലും ഇല്ലാണ്ടായി പോയിട്ടുണ്ടാവാം. ലൈഫ് ലോങ് നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഈ വ്യക്തി ഒരുപാട് തവണ നിങ്ങൾക്ക് പ്രോമിസ് തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ യാതൊരു ഡൗട്ടും ഇല്ലായിരുന്നു. പക്ഷേ ഈ വ്യക്തി ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ വിട്ടുപോയപ്പോൾ മുതൽ നിങ്ങൾക്ക് എന്താണ് ഈ വ്യക്തി ഇങ്ങനെ ചിന്തിക്കുന്നത്, ഈ വ്യക്തി നിങ്ങളുടെ ഭാഗത്ത് എന്തോ മിസ്റ്റേക്ക് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അവരോട് തെറ്റായിട്ട് എന്തോ പറഞ്ഞു പോയി, ഇങ്ങനെയുള്ള ചിന്തകൾ കൊണ്ട് തന്നെ അത് കറക്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ഒരുപാട് ശ്രമിച്ചു. ഈ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാനും അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ അവഗണിച്ചപ്പോഴും വീണ്ടും വീണ്ടും നിങ്ങൾ ഈ വ്യക്തിയെ കോൾ ചെയ്യുക, ഈ വ്യക്തിയിലെ മെസ്സേജിലൂടെയൊക്കെ നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്തൊന്നും ഈ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കാത്തതുപോലെ പ്രവർത്തിച്ചിട്ടുണ്ട്. അത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ യാതൊരു എക്സ്പെക്റ്റേഷനും ഇല്ലാത്ത പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. പക്ഷെ ആ ഒരു മൊമെൻറ്റിൽ പോലും നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിന് ഒരു ഇൻറ്റൻസിറ്റി ഉണ്ട്. ആ ഒരു പ്രണയം അവിടെ എന്താണ് റീബർത്ത് എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ആ ഒരു സക്സസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് യാതൊരു ആക്ഷൻ എടുക്കേണ്ട, നിങ്ങളിപ്പോൾ സൈലൻ്റ് ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടാവാം. അത് നിങ്ങളിലൊരു പോസിറ്റീവായിട്ടുള്ള അനുഭവം ഉണ്ടാക്കുന്നു. അതായത് ഈ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാറുന്നു എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിരിക്കുന്നൊരു മൊമെൻറ്റിൽ എല്ലാ കാര്യങ്ങളും എൻഡായി എന്ന് നിങ്ങൾ ധരിച്ചിരിക്കുന്ന ആ ഒരു സമയത്ത് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും. ഈ വ്യക്തിയിൽ നിന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ള സമീപനം ഉണ്ടാവും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. പാസ്റ്റിൽ സംഭവിച്ചു പോയി ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സിറ്റുവേഷൻസ് നിങ്ങളെ വേദനിപ്പിച്ചു. അതിനെല്ലാം ഓർത്തെടുത്ത് നിങ്ങൾ വീണ്ടും വീണ്ടും വറീഡാവാതെ അതെല്ലാം കഴിഞ്ഞു പോയതെല്ലാം കഴിഞ്ഞു, ഇനി മുന്നോട്ട് ഉള്ള ജീവിതം എങ്ങനെയാകണം എന്ന് തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുക. നിങ്ങൾ നേടാൻ ആഗ്രഹിച്ചത് എന്താണോ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരും.
ഓക്കെ, ഒരു മൊമെൻറ്റിൽ തന്നെയും നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയാൻ ശ്രമിക്കുക. നിങ്ങൾ എന്താണോ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, മേ ബി ഒത്തിരി പേരെങ്കിലും ഈ വ്യക്തി ലൈഫിൽ തിരിച്ചു വരണം, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി നല്ലൊരു വ്യക്തിയായിട്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറായിട്ട് തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അഫർമേഷൻ പറയാൻ ശ്രമിക്കുക. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് നോക്കാം. നമുക്ക് ഈ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാനുള്ള മെസ്സേജുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. I wish I could take my words back. നിങ്ങളെ വേദനിപ്പിച്ച വാക്കുകൾ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. I know you miss me, I am incomplete without you. നിങ്ങളില്ലാത്തൊരു ജീവിതം അവർക്ക് പൂർണ്ണമാകാത്തതുപോലെയാണ് ഫീൽ ചെയ്യുന്നത്. I can't get you out of my mind. അവരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും ഒരിക്കലും നിങ്ങളെ ഒഴിവാക്കാൻ അവർക്ക് കഴിയുന്നില്ല. I want to reconcile. നിങ്ങളുമായിട്ട് ഒരു റിക്കൺസിലേഷന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. And I am so restless, can't do anything without you. അവർക്ക് നിങ്ങളില്ലാതെ ഒരു കാര്യങ്ങളും എന്താണ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അവരുടെ ലൈഫിന് തന്നെ അത്രയും ഒരു സ്ട്രഗിളാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. And I love you as you are. നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനും പ്രണയിക്കാനും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. I am waiting for that moment when we will be together. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുന്ന ആ ഒരു നിമിഷത്തിനായിട്ടാണ് ഈ വ്യക്തി ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നത്. Every moment spent with you is precious for me. Okay, നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന ഓരോ മൊമെൻറ്റും അവർക്ക് അത്രയും പ്രഷ്യസ് ആണ് എന്നവർ ചിന്തിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. I hope you will forgive me soon. നിങ്ങളോട് അവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്തോടകം നിങ്ങൾ അവരോട് ക്ഷമിക്കണം എന്നവർ ആഗ്രഹിക്കുകയാണ്. I wish I could offer you a better relationship. നിങ്ങൾക്ക് ഒരു ബെറ്റർ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് നൽകാൻ കഴിയും എന്നവർ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. I try to hide my pain, I know you will understand me. അവരുടെ വേദനകൾ എപ്പോഴും അവർ ഹൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ അവരെ മനസ്സിലാക്കും എന്നവർ ചിന്തിക്കുന്നുണ്ട്. I want to communicate. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. And my life is worthless without you. നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിന് പോലും യാതൊരു വാല്യൂവും ഇല്ലാത്തതുപോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. My love is unconditional. അവരുടെ പ്രണയം എന്ന് പറയുന്നത് ഉപാധികളില്ലാത്ത ഒന്ന് തന്നെയാണ്. I promise you I will come back to you. നിങ്ങൾക്കൊരു പ്രോമിസ് തരാണ്, തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും. And finally, I want to see you. I think about you day and night. നിങ്ങളെക്കുറിച്ച് our day and night അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ നേരിട്ട് കാണണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക.
Letter G, letter D, letter S, letter R, letter I, letter N, letter M, letter C, letter K, letter A, letter X, letter O, letter B, letter Y, letter H, letter E and letter J. ഈ ലെറ്റേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Number 6, number 1, number 5, number 7, number 4, number 2, number 4. 4 repeat ആയിട്ട് വന്നിരിക്കുന്നുണ്ട്. 25, 27, 21, 35, 26, 33, 31, 47, 44, 55, 67, 53, 51, 50. Number 16, number 9, 22, 19 എന്നീ നമ്പേഴ്സിന് സിഗ്നിഫിക്കൻസ് ഉണ്ട്. Purple colour, red colour, green colour, blue colour, golden yellow colour, orange colour, pink colour, deep blue colour. ഈ കളേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് ആണ്, അല്ലെങ്കിൽ ഈ കളേഴ്സ് എല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികൾ ഉണ്ടാവാം. പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ് ഇവർ. അതുപോലെ സ്പിരിച്വൽ പാത്ത് ഇഷ്ടമുള്ള വ്യക്തികളാണ്. ഈ വ്യക്തി ഒരു ടീച്ചറായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തി ഒരുപാട് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാം, ഡോക്ടർ ആയിരിക്കാം, മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ളവരുണ്ട്. ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫർ ആയിരിക്കാം, ബ്യൂട്ടീഷ്യൻസ് ആയിരിക്കാം, അതുപോലെ ടെക്നീഷ്യൻസ് ആയിരിക്കാം, ഇവൻറ്റ് മാനേജ്മെൻറ്റ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. ആയിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. വ്യക്തിയുടെ ഹെയറിന് എന്തോ പ്രത്യേകത കാണുന്നുണ്ട്. ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഒരുപാട് യാത്രകൾ ചെയ്യുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ട്രാവലിംഗ് ഇഷ്ടമുള്ള വ്യക്തിയാണ്. ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയാണ്. പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറാണ്. അതുപോലെ പെട്ടെന്ന് തന്നെ ശാന്തരാവുന്നവരുമാണ് ഈ കൂട്ടർ. Aquarius, Pisces, Libra, Cancer, Scorpio, Leo, Sagittarius, Gemini എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. ാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.